മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് സെക്ഷൻ കൺട്രോളർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ പതിനാലാണ് ലാസ്റ്റ് ഡേറ്റ്. പലർക്കും ഒരു ഡൗട്ട് ഉണ്ട്, എന്താണ് സെക്ഷൻ കൺട്രോളർ ജോലി? ആകെപ്പാടെ മുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസി മാത്രമേ ഉള്ളൂ. അപ്പോൾ സിലബസ് ഒക്കെ എന്താണ്, ആ പഠിച്ച ജോലി കിട്ടുമോ, സാധ്യതയുണ്ടോ, അങ്ങനെ പല ഡൗട്ടുകളുണ്ട്. ഓക്കെ, നമുക്ക് നമുക്ക് സെഷനിൽ ഫുൾ ഒന്ന് ഡിസ്കസ് ചെയ്യാം. എന്താണ് ജോലി, സിലബസ് എങ്ങനെയാണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത്, ഏജ് ലിമിറ്റ് എത്രയാണ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എത്രയാണ്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, അങ്ങനെ ഈ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ സെഷനിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് സെക്ഷൻ കൺട്രോളർ എന്താണ് ജോലി? നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ RAILWAY SECTION CONTROLLER എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഫോട്ടോ കാണാൻ പറ്റും. കുറേ സ്ക്രീനുകൾ ഇതാ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആഹാ, കൊള്ളാം, അടിപൊളി. ഓക്കെ, അപ്പൊ സെക്ഷൻ കൺട്രോളറുടെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് റെയിൽവേ, അതായത് ട്രെയിൻ ഓടുന്നതിന്റെ ടൈം ടേബിൾ കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്യുക, അത് കൃത്യമായിട്ട് എൻഷുർ ചെയ്യുക, കൃത്യസമയത്ത് ട്രെയിൻ എത്തുന്നുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാനേജ് ചെയ്യുക. അപ്പൊ അതേപോലെ തന്നെ train movement supervision, then coordination and communication, ഇതൊക്കെ ബാക്കി സ്റ്റേഷൻ മാസ്റ്റർ അല്ലെങ്കിൽ അതുപോലെയുള്ള ആൾക്കാരുമായിട്ട് കോർഡിനേറ്റ് ചെയ്യുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അത് ഷെഡ്യൂൾ ചെയ്യുക, അത് എൻഷുർ ചെയ്യുക, ഇതൊക്കെയാണ് അവരുടെ ജോലിയായിട്ട് വരുന്നത്. മാത്രമല്ല ക്രൈസിസ് മാനേജ്മെന്റ്, എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിനെ മാനേജ് ചെയ്യുക, കൃത്യമായിട്ട് അതിനെ അതിന്റെ സേഫ്റ്റി എൻഷുർ ചെയ്യുക, ബാക്കി കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കുക. ഇതൊക്കെയാണ് സെക്ഷൻ കൺട്രോളറുടെ പ്രധാനമായിട്ടുള്ള ജോലി. പിന്നെ ഇതിന്റെയൊക്കെ റെക്കോർഡുകൾ കീപ്പ് ചെയ്യുക. മെയിൻലി ട്രെയിൻ റണ്ണിങ് മാനേജ്മെന്റ് ആണ് ഇവരുടെ ജോലിയുടെ സ്വഭാവമായിട്ട് വരുന്നത്. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെങ്കിൽ നോക്കുക, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്നാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്, അതായത് ഒക്ടോബർ പതിനാല്. ഇനി നോക്കിയേ, ക്വാളിഫിക്കേഷൻ എന്താണ്? ക്വാളിഫിക്കേഷൻ വരുന്നത് മക്കളെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിന്റെ ലെവൽ കണ്ടായിരുന്നോ? ലെവൽ സിക്സ് ആണ്. ലെവൽ സിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ R R B J ഇല്ലേ, ജൂനിയർ എഞ്ചിനീയർ ജെഇയുടെ അതേ ലെവലാണ് വരുന്നത്. ആർ ആർ ബി ജെഇയുടെ സെയിം ലെവൽ, അടിപൊളി പോസ്റ്റ് ആണ്. അപ്പൊ അവിടെ നിലവിലെ വേക്കൻസി സോറി നിലവിലെ സാലറി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനിഷ്യൽ പേ തന്നെ എത്രയുണ്ട്? മുപ്പത്തി അഞ്ചായിരത്തി നാനൂറ് രൂപയുണ്ട്. അപ്പൊ അതിന്റെ ഏതാണ്ട് അൻപത്തിനാല് ശതമാനം ഡി എ, പിന്നെ എച്ച് ആർ എ, അങ്ങനെ ഒത്തിരി ആനുകൂല്യങ്ങൾ എല്ലാം കൂടെ ഏറ്റവും ചുരുങ്ങിയത് ഒരു എഴുപതിനായിരം ആ റേഞ്ചൊക്കെ അനുസരിച്ച് നമുക്ക് ആ റേഞ്ചൊക്കെ അടുപ്പിച്ച് നമുക്ക് സാലറി നമ്മുടെ കയ്യിൽ കിട്ടും. ഒക്കെ അടിപൊളി സാലറി കിട്ടുന്ന ഒരു പോസ്റ്റ്. നിലവിൽ മുന്നൂറ്റി അറുപത്തിയെട്ട് വേക്കൻസിയാണുള്ളത്. ഏജ് ലിമിറ്റ് എത്രയാണ്? ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി ആറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടി ആണെങ്കിൽ മുപ്പത്തി എട്ട് വയസ്സ് വരെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. Okay, qualification any degree from a valid university. കയ്യിലൊരു ഡിഗ്രി ഉണ്ടോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ മക്കളെ ഡിഗ്രി ആണ് ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് അറിയാം, ഞാൻ ഇനി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് നോക്കി, ഇവിടെ വേണ്ട മെഡിക്കൽ സ്റ്റാൻഡേർഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ മെഡിക്കൽ സ്റ്റാൻഡേർഡ് എ ടു ആണ് കേട്ടോ. എ ടു എന്ന് പറഞ്ഞാൽ ഫിസിക്കലി നമുക്ക് നല്ല മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണം. മാത്രമല്ല വിഷൻ നമുക്ക് കണ്ണട വെക്കാതെ തന്നെ സിക്സ് ബൈ നയൻ വിഷൻ നമുക്ക് വേണം. സോ സ്പെക്സ് വയ്ക്കാത്തവർക്ക് മാത്രമേ അല്ലെങ്കിൽ ഫിസിക്കൽ ഓക്കെ ആയവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ അടുത്ത് മീൻസ് എ ടു എന്ന് പറഞ്ഞാൽ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ് എ ടു. ഇതായത് person with bench mark disability ചില സ്ഥലങ്ങളിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ വേക്കൻസി ഇല്ല. ഞാൻ വിഷനാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് നോക്കിയേ, അടുത്ത് ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ ഇവിടെ ഡേറ്റ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിന് ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. Okay, application fee for all candidates അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. അതേസമയം ഫീമെയിൽസ് ആണെങ്കിലോ ട്രാൻസ്ജെൻഡർ ആണെങ്കിലോ എക്സ് സർവീസ്മെൻ ആണെങ്കിലോ അതേപോലെ തന്നെ candidates belong to scheduled caste or scheduled tribe, then minority communities, economically backward classes, അവർക്കൊക്കെ ആപ്ലിക്കേഷൻ ഫീ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. എക്സാം എഴുതി കഴിഞ്ഞാൽ ഈ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് റീഫണ്ട് ആവും. ഓക്കെ, ഇനി അടുത്ത ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് സിലബസ് വരുന്നത്? നോക്കിയേ, സിലബസ് വരുന്ന മക്കളെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിനകത്ത് ജി കെ ഇല്ല. ഇപ്പൊ എൻ ടി പി സി ഒക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ എങ്ങനെ, അതിനകത്ത് മാത്സ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്, ജി കെ ഉണ്ട്. ഓക്കെ, പക്ഷെ ഇവിടെ ജി കെ വരുന്നില്ല. രണ്ട് മണിക്കൂറാണ് എക്സാമിന്റെ സമയം. അപ്പൊ അവിടെ നോക്കുക, എക്സാമിന്റെ ഘട്ടങ്ങൾ ഇതാണ്. ഒറ്റ എക്സാം മാത്രമേ വരുന്നുള്ളൂ, ഒരു സി ബി ടി മാത്രമേ വരുന്നുള്ളൂ. അതിനുശേഷം ഒരു സി ബാറ്റ് ഉണ്ട്, ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്, പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. അങ്ങനെയാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. എന്ന് വെച്ചാൽ ഒറ്റ പരീക്ഷ മാത്രമേ വരുന്നുള്ളൂ, ഒരു സി ബി ടി എക്സാം മാത്രം. ഓക്കെ, അവിടെ രണ്ട് മണിക്കൂറിന്റെ എക്സാം ആണ്, നൂറ്റി ഇരുപത് മിനിറ്റ് ആണ് എക്സാമിന്റെ സമയം. അതിനകത്ത് അറുപത് ക്വസ്റ്റ്യൻസ് വരുന്നത് അനലിറ്റിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ കാപ്പബിലിറ്റിക്കകത്താണ് അറുപത് ക്വസ്റ്റ്യൻസ് വരുന്നത്. Then logical കാപ്പബിലിറ്റിക്കകത്ത് ഇരുപത് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. മെന്റൽ റീസണിങ്ങിനകത്ത് ഇരുപത് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻസ് ആണ്. നൂറ് ക്വസ്റ്റ്യൻസ്, നൂറ് മാർക്ക്, രണ്ട് മണിക്കൂറാണ് എക്സാമിന്റെ സമയം വരുന്നത് കേട്ടോ. രണ്ട് മണിക്കൂർ വിശാലമായിട്ട് നമുക്ക് എഴുതാം. അങ്ങനെയല്ല, ഇച്ചിരി പാടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത് നോക്കി, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു സിലബസിലേക്ക് പോകുമ്പോൾ അനലിറ്റിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ കാപ്പബിലിറ്റി നോക്കുകയാണെങ്കിൽ അതിനകത്ത് പ്രോഫിറ്റ് ആൻഡ് ലോസ്, അതേപോലെ time and work, average, L C M and H C F, number system, ratio and proportion, time, speed, distance, power and work, geometry, area and volumes, algebra, linear equation, arithmetic progression, probability, പിന്നെ അതേപോലെ ഡേറ്റ അനാലിസിസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാനിങ്ങനെ ഓരോന്നായിട്ട് എണ്ണി പറയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഓരോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. ഇതാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ്. ഓക്കെ, ജസ്റ്റ് നോക്കി അങ്ങ് പഠിച്ചേക്കാം. Means N T P C focus ചെയ്യുന്ന ഒരാൾ, എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്, N T P C focus ചെയ്യുന്ന ഒരാൾ അവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. വലിയ മാറ്റമൊന്നും വരുന്നില്ല. കുറച്ച് അഡീഷൻസ് മാത്രം കൊടുത്താൽ മതി. ജി കെ മാറ്റുക, ബാക്കി മാത്സ് റീസണിങ്ങിൽ കുറച്ച് ടോപ്പിക്കുകളൊന്ന് ആഡ് ചെയ്യുക, സെറ്റാണ്. ഓക്കെ, അപ്പൊ അവരൊക്കെ മസ്റ്റ് ആയിട്ടൊന്ന് അപ്ലൈ ചെയ്തേക്കാം. ഇനി വേക്കൻസി നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത്തിയെട്ട് വേക്കൻസിയാണ് ആകെ വരുന്നത്. ടോട്ടൽ മുന്നൂറ്റി അറുപത്തെട്ട് വേക്കൻസി. മക്കളെ, നമുക്ക് എന്താണ് വേണ്ടത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് വേണ്ടത് അവസരങ്ങളാണ് അല്ലെ? നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് വേണ്ടത് അവസരങ്ങളാണ്. നമ്മൾ ഇത്രയും പഠിക്കുന്നു, ഈ പഠിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ നമുക്ക് അവസരം വേണം. അപ്പൊ അവരൊക്കെ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് ചാൻസസ് അല്ലേ വേണ്ടത്? ലെവൽ സിക്സ് പോസ്റ്റ് ആണ്, എന്തിനു പഠിക്കണം? മുമ്പിലൊരു സാധനം വന്നിട്ടുണ്ട്, മുന്നൂറ്റി അറുപത്തെട്ട് വേക്കൻസി ഉണ്ട്. നമുക്കൊരാൾക്ക് ജോലി കിട്ടാനായിട്ട് ഒരു വേക്കൻസി മാത്രം പോരെ, തീർച്ചയായിട്ടും മതിയാവും. ഓക്കെ, അപ്പൊ ഇവിടെ വേക്കൻസി നോക്കുകയാണെങ്കിൽ നോക്കുക, ഇവിടെ അതിന്റെ ഡീറ്റെയിൽസും ബാക്കിയെല്ലാം തന്നിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം നോക്കുകയാണെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ യു ആറിലെ ഏഴ് വേക്കൻസി കിടപ്പുണ്ട്. എസ് സി ആണെങ്കിൽ നാല് വേക്കൻസി, എസ് ടി ആണെങ്കിൽ അഞ്ച് വേക്കൻസി, ഒ ബി സി ആണെങ്കിൽ രണ്ട് വേക്കൻസി കിടപ്പുണ്ട്. Then അത് കഴിഞ്ഞ് ടോട്ടൽ പത്തൊൻപത് വേക്കൻസിയാണ് തിരുവനന്തപുരം ഡിവിഷനകത്ത് വരുന്നത്. അതേപോലെ ഓരോ ഡിവിഷനിലെ കാര്യങ്ങൾ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമ്മളെ ടെലഗ്രാം ചാനൽ ഇട്ടേക്കാം. സൂപ്പർ നോട്ട്സിന്റെ S S C R R B Telegram ചാനലിൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. പി എസ് സി ചാനലിലല്ല, മറ്റേ ചാനലിന്റെ നോട്ടിഫിക്കേഷന്റെ ബാക്കി പി ഡി എഫ് എല്ലാം ഇടാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഓരോ സോണുകൾ നിങ്ങൾ നോക്കുക, അതിനകത്ത് വേക്കൻസി നോക്കുക, എന്നിട്ട് ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് വേണ്ടത് അവസരങ്ങൾ മാത്രമാണ്. എന്നിട്ട് നന്നായിട്ട് പ്രിപ്പറേഷൻ മുമ്പോട്ട് കൊണ്ടുപോക്കുക. നിങ്ങൾ ഈ എക്സാമിന് വേണ്ടി മാത്രമാണോ പഠിക്കുന്നത്? അല്ല. അപ്പൊ നിങ്ങളിപ്പോ എൻ ടി പി സി എഴുതിയ ആൾക്കാരായിരിക്കും, ചിലപ്പോൾ എൻ ടി പി സി കിട്ടാത്ത ആൾക്കാരായിരിക്കും, C B T one crack ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും, അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരായിരിക്കും. അവർക്ക് എന്താണ് വേണ്ടത്? അവസരങ്ങളാണ്. അപ്പോൾ ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നെ തിരിച്ചു കിട്ടാത്ത ഒറ്റ സാധനം മാത്രമേ ഉള്ളൂ, ചാൻസ് ആണ്. അപ്പൊ മിസ്സാക്കാതെ പോയി അപ്ലൈ ചെയ്തോ, എന്നിട്ട് നന്നായിട്ടൊരു എഫേർട്ട് കൊടുത്തോ. അപ്പോൾ നമുക്ക് ഇതിനെന്തെങ്കിലും ഒരു സപ്പോർട്ട് വേണം, ബാച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സപ്പോർട്ട് വേണമെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഇട്ടോ, നമുക്ക് നോക്കാം. ഓക്കെ, അടിപൊളിയായിട്ട് വർക്ക് ചെയ്തോളാം, നന്നായിട്ട് വർക്ക് ചെയ്തോ. പിന്നെ സൂപ്പർ നോട്ട്സിന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആദ്യം അറിയിക്കുന്നത് സൂപ്പർ നോട്ട്സ് ആയിരിക്കും. ഓക്കെ, അപ്പൊ മറ്റൊരു സെഷനിൽ കാണാം. Thank you all, bye.